Hi, welcome back to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ സദ്യ സ്പെഷ്യലായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയുടെ വീഡിയോ ആണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. മാമ്പഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മിക്കവാറും വീടുകളിൽ തയ്യാറാക്കുന്ന ഒന്നാണ് ഈ മാമ്പഴ പുളിശ്ശേരി. അതേപോലെ തന്നെ സദ്യകളിൽ വിഷുവിടെ സദ്യ ആയാലും അല്ലെങ്കിൽ ഓണത്തിനൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ആറ് പഴുത്ത Mambazham തൊലി കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്, അത് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചെറിയൊരു കളറും ചെറിയൊരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണിന് താഴെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ മധുരത്തിന് ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. ഇത്രയും ചേർത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. മാങ്ങ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ആ ഒരു സമയം കൊണ്ട് ഒരു അരമുറി നാളികേരം ചിരകിയത്, ഒരു നുള്ളു ജീരകം, ഒരു കാൽ ടീസ്പൂൺ താഴെ അത്രേ വേണ്ടൂ, ഒരു അഞ്ചാറ് കുരുമുളക്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല മിനുസായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മാങ്ങ നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് നമ്മൾ ഇതേപോലെ തുറന്ന് നോക്കിയിട്ട് വെള്ളമൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇനി അതിന് വേണ്ടിയിട്ട് വേണ്ടത് ഒരു അര കപ്പ് തൈരാണ്. നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് കറി കൂട്ടാനിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇതാ മാങ്ങ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം ചേർത്ത് കൊടുക്കാം. ഈ നാളികേരം അരച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം മാത്രമാണ് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ആദ്യം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന ആ തൈര്, കട്ട തൈര് ചേർത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ തൈര് ചേർത്തിട്ട് ഒരുപാട് നേരം ഞാനിവിടെ തിളപ്പിക്കുന്നില്ല. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും അതേപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് മുളക് പൊടി ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചേർത്തിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഈ കൂട്ടാനിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. സദ്യ സമയങ്ങളിലും അല്ലാന്നുണ്ടെങ്കിൽ നോർമലായിട്ട് Mambazham കിട്ടുന്ന സമയങ്ങളിലൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല റെസിപ്പീസായിട്ട് കാണാം. Thank you.